രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സോനെ മോളെ, നിന്റെ റിജു ചേട്ടൻ ഈ ടാറ്റു വേണ്ടടി. റിജു ചേട്ടാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എന്നെ എന്നും ഓർക്കാൻ ആജീവനാന്തം ഞാൻ ഈ നെഞ്ചത്തുണ്ടാവണം. അതിനെ ഈ ടാറ്റു. ആ ടാറ്റു സെന്ററിൽ അവളുടെ നിർബന്ധപ്രകാരമാണ് റിജു തന്റെ നെഞ്ചത്ത് സോന എന്ന് പച്ചകുത്തി വെച്ചത്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവർ തമ്മിൽ. തൊട്ട അയൽപ്പക്കക്കാർ, സ്കൂളിൽ പോകുന്ന കാലം മുതലേയുള്ള പ്രണയം. ആരും അറിയാതെ ഒരു രഹസ്യം പോലെ അവരത് കൊണ്ടു നടന്നു. അയൽപ്പക്കായതുകൊണ്ട് തന്നെ അധികാരം സംശയിച്ചുമില്ല. സോനയ്ക്ക് എന്താവശ്യം വന്നാലും മുൻപിൻ ചിന്തിക്കാതെ റിജു എല്ലാം ചെയ്തു കൊടുക്കും. പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ റെക്കോർഡ് ബുക്സൊക്കെ അവനാണ് വരച്ചു കൊടുക്കുക. ഇന്നെന്തോ അവളുടെ ഒരു ആവശ്യത്തിനായി അവനവളെ കാണാനായി വീടിൻ്റെ ഗേറ്റിലെത്തിയപ്പോൾ റിജു തൻ്റെ ഫോണെടുത്ത് അവളെ വിളിച്ചു. സോന ഫോണെടുത്തു. എൻ്റെ പൊന്ന് റിജു, നീ എവിടെയാണുള്ളത്? രണ്ടു ദിവസമായിട്ട് വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ. ഞങ്ങളുടെ എം എഡ് ബാച്ചിൻ്റെ അവസാന വർഷമാണെന്ന് അറിയാലോ. ഈ വരുന്ന ഫ്രൈഡേ ആണ് എനിക്ക് ടൂർ പോകേണ്ടത്. എനിക്കിതുവരെ കാശ് റെഡിയായിട്ടില്ല. വീട്ടിൽ നിന്ന് കിട്ടും തോന്നുന്നില്ല. കിട്ടില്ല, അതാ ശരി. അതുകൊണ്ടാ ഞാൻ കാലിക്കുട്ടി നിന്നോട് ചോദിച്ചത്. ലവറാണെന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം? നിന്നെ കൊണ്ടൊരു ഉപകാരം ഇല്ലാതായി പോലടാ എനിക്ക്. ആ ഷീബു പിന്നാലെ നടക്കുക. ഒന്ന് വിരലിനെ ഓടിച്ച് അവൻ ടൂറിൻ്റെ പൈസ നൂറ് ശതമാനം സന്തോഷിപ്പിക്കുന്ന കാമുകനായിട്ട് നിൽക്കും. നിന്നെയൊക്കെ ചെറുപ്പത്തിലെ പ്രേമിച്ച് എന്നെ വേണം പറയാൻ. സോന, ഒന്ന് നിർത്തുന്നുണ്ടോ? നിനക്ക് ടൂറിന് പോകാൻ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ കഷ്ടപ്പെട്ട് രണ്ട് ദിവസം ബിസിയായത്. നീ എവിടെയുള്ളത്? ഞാൻ കാശ് കൊണ്ടുവന്നിട്ടുണ്ട്. ആണോടാ മുത്തേ? സോറി, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. എങ്കിൽ ഗേറ്റിനടുത്തേക്ക് വാ. അവൾ വീടിൻ്റെ ഗേറ്റിനരികിൽ ചെന്നപ്പോൾ റിജു കയ്യിലെ കാശ് അവിടെ ഏൽപ്പിച്ചു. നീ പറഞ്ഞ മുഴുവൻ കാശുമുണ്ട്. Thanks ഡാ. ആ കാമുകനോട് കാശ് വാങ്ങി അവൾ ടൂറിന് പോയി. റിജുവും സോനയും പ്രണയബന്ധരായിട്ട് കുറേ നാളായി. സോന റിജുവിനേക്കാളും വലിയ വീട്ടിലെ പണക്കാരിയായ പെണ്ണാണെങ്കിലും അവളുടെ അമിത ചെലവ് കാരണം അവൾക്ക് കൈമണിയായി പാരൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാശൊന്നും തികയാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ അവൾ കാമുകൻ റിജുവിനെ ബുദ്ധിമുട്ടിക്കും. എം ബി എ കഴിഞ്ഞ് ജോലിയില്ലാതെ നടക്കുകയാണെങ്കിലും അത്യാവശ്യം കൽപ്പണിക്ക് പോകുന്ന വലിയ സുഹൃത്ത് പോലെ അവനുണ്ടായിരുന്നുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായാൽ അവൻ അവരുടെ ആരുടെയും കൂടെ പണിക്ക് പോകും. സോന ഇപ്പോൾ വാങ്ങിച്ച കാശ് ടൂറിൻ്റെ പേരിലാണെങ്കിലും ഫോണിൻ്റെ ഇ എം ഐ, സ്കൂട്ടറിൻ്റെ ഇ എം ഐ ഇതൊക്കെ മുടങ്ങിയാൽ കൈ കാശില്ലെങ്കിൽ അവനെയാണ് ആശ്രയിക്കുക. പാവം, കുറച്ചു ദിവസം ആ കാശിനായിട്ട് നെട്ടോട്ടം കൂടി ഉണ്ടാക്കി അവൾക്ക് പറഞ്ഞ സമയത്ത് കൊണ്ടുകൊടുക്കും. മാസങ്ങൾ കഴിഞ്ഞാണ് കേന്ദ്ര യൂണിവേഴ്സിറ്റി ലെക്ചറായിട്ടുള്ള ജോലിക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ് വന്ന അവൾക്ക് പെട്ടെന്ന് തന്നെ കോളേജ് ലെക്ചറായി ജോലി ലഭിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ ജോലിക്ക് എത്തണം. മുംബൈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് ജോലി. ഇടയ്ക്ക് റിജുവിനെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ജോലി ആവശ്യാർത്ഥം മുംബൈക്ക് പോയേ പറ്റൂ. എന്താ ചെയ്യുക റിജു ഏട്ടാ? പോണം, അത്ര തന്നെ. അവൾ അവളുടെ ഡാഡിയെയും കൂട്ടി മുംബൈയിലെ കേന്ദ്ര യൂണിവേഴ്സിറ്റിയിൽ പോയി ആ ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടെ അവൾക്ക് ഡാഡിയുടെ മുംബൈയിലുള്ള ചില സുഹൃത്തുക്കളുടെ മക്കളുടെ വിവാഹാലോചനകളും വന്നു. റിജു ചേട്ടന് ഇഷ്ടമാണ് അവൻ്റെ കൂടെ ജീവിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിലും അയാളുടെ ജോലിയില്ലാത്ത അവസ്ഥയോർത്തപ്പോൾ അവൾക്കൊരു ചാഞ്ചാട്ടം. സോനയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കണമെങ്കിൽ തനിക്കൊരു ജോലി വേണമെന്നുള്ള സത്യം റിജുവിനും അറിയാം. ഒടുവിൽ അവൻ ഭയന്ന് തന്നെ സംഭവിച്ചു. അവൾക്ക് മുംബൈയിലുള്ള ജോലി സ്ഥലത്ത് ഒരു ചെറുക്കൻ്റെ ആലോചനയുമായിട്ട് വന്ന കാര്യം ഒരു ലീവിന് വന്നപ്പോൾ റിജുവിനെ കണ്ട് സോന പറഞ്ഞറിഞ്ഞു. നോക്ക് റിജു ഏട്ടാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് ഡാഡിയോട് പെണ്ണി ചോദിക്ക്. എടി, ഒരു ജോലിയും കൂലിയില്ലാതെ ഞാനെങ്ങനെയാ പെണ്ണി ചോദിക്കുക? നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ എൻ്റെ കൂടെ വാ, നമുക്കെൻ്റെ വീട്ടിൽ വിവാഹം ചെയ്ത് താമസിക്കാം.
അയ്യോ, മുംബൈയിൽ ഇത്രയും ശമ്പളമുള്ള ജോലി പ്രേമത്തിന് വേണ്ടി ഉപേക്ഷിക്കാനോ? ഒരു സ്റ്റാറ്റസോ കരിയറോ ജോബില്ലാത്ത അവസ്ഥയിൽ നിന്നോടൊത്ത് നിന്റെ കുട്ടികളെ പെറ്റുപോയി ചുമ്മാ കഴിഞ്ഞാൽ പ്രണയം വിജയിക്കൂ? അത് മതിയോ? ഒരുപക്ഷെ എനിക്ക് ജോലിയില്ലായിരുന്നെങ്കിൽ പോലും ചേട്ടനൊരു നല്ല ജോലി ഇട്ടാൽ ഞാനെങ്ങനെ ഇറങ്ങി വരും? സോന പറയുന്നത് ശരിയാ. അത് തന്നെ ഇപ്പോഴെങ്കിലും റിജുവിന് മനസ്സിലായല്ലോ. അപ്പം പിന്നെ എന്താ വഴി എനിക്ക്? പിന്നെ ഈ വിവാഹത്തിന് സമ്മതിച്ചു കൊടുക്കുകയല്ലാതെ. അല്ലേ റിജു? അവൾ ആശയോടെയും പ്രതീക്ഷയോടെ അവനെ നോക്കി. അവനൊന്നും മിണ്ടിയില്ല. പക്ഷേ എനിക്കിത് കണ്ടു നിൽക്കാനാവില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ. അപ്പൊ ചേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് ഉറപ്പല്ലേ? താല്പര്യം ഉണ്ടായിട്ട് എന്താടി കാര്യം? എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. നിനക്ക് തന്നെയാണ് വേണമെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് കല്യാണം കഴിക്കേ. അതെങ്ങനെ ശരിയാവും റിജു ചേട്ടാ? ഒരു തൊഴിലും കൂലിയില്ലാത്ത ഒരാളെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് അച്ഛൻ അറിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം അച്ഛൻ്റെ സുഹൃത്തുക്കൾ പലരും അവരുടെ ഉന്നത നിലയിലുള്ള മക്കളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ അച്ഛനെ നിർബന്ധിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു അവസരത്തിൽ എങ്ങനെയാ ജോലിയും കൂലിയില്ലാത്ത ആ നാട്ടുകാരനെ റിജിച്ചേട്ടൻ്റെ കാര്യം പറയാ? ചേട്ടൻ പഠിച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തിയിട്ട് വാ. ചേട്ടൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ ചേട്ടൻ എന്നെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ അച്ഛൻ കാണിക്കുന്നവരുടെ ആരെങ്കിലും കൂടെ പോകും, നോയിക്കോ. അവൾ അതും പറഞ്ഞ് ചവിട്ടിത്തുള്ളി പോയി. വർഷങ്ങൾ രണ്ട് കഴിഞ്ഞു. എന്തുകൊണ്ടോ സോനയുടെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ഉറപ്പിച്ച പല ആലോചനകളും മുടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. റോൾസ് റോയ്സ് കാർ ആ ഫ്ളാറ്റിന്റെ ഗ്രൗണ്ട് പോർച്ചിൽ വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരനെ സോനയുടെ അച്ഛൻ വരവേറ്റ് അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി. അയാളുടെ ഫ്ളാറ്റിൽ കയറി ഹാളിലെത്തിയപ്പോൾ അയാൾ കാറിൽ വന്ന ആളോട് ഇരിക്കാൻ പറഞ്ഞു. മോളെ സോന, ഇങ്ങോട്ടേക്ക് വരൂ. അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു. എൻ്റെ മോളാ സോന. ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാ. പക്ഷേ കുറെ പഠനവും മറ്റു കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാ വിവാഹം വൈകിയത്. ഒരുപാട് പ്രബന്ധങ്ങൾ ഇവൾ അവതരിപ്പിച്ചു. എല്ലാത്തിലും പി എച്ച് ഡി കിട്ടി. നിങ്ങളെപ്പോലുള്ള ഒരാൾ വിവാഹത്തിന് തയ്യാറാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവളോട് ആ കാര്യം പറഞ്ഞു. അവൾക്കത് സ്വീകാര്യമായതുകൊണ്ടാണ് നിങ്ങളിങ്ങോട്ട് വരുത്തിച്ചത്. എന്തായാലും മോളെന്ന് കണ്ടോളൂ. മോളെ സോന, വന്നോളൂ. അയാൾ അകത്ത് നോക്കി വീണ്ടും വിളിച്ചു. സോന അകത്തുനിന്ന് ഹാളിലേക്ക് വന്നു. സുമുഖനും സുന്ദരനുമായ നല്ല കട്ടത്താടിയുള്ള ചെറുപ്പക്കാരൻ അവൾക്ക് ഇഷ്ടമായി. സോനയെ കാറിൽ വന്ന ആൾക്കും ഇഷ്ടപ്പെട്ടു. അടുത്ത മുഹൂർത്തത്തിൽ വിവാഹം നിശ്ചയിച്ചു. സോനയ്ക്കും അത്ഭുതമായിരുന്നു. മുംബൈയിലെ I T കമ്പനികളിൽ റിച്ചു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് വിറക്കും. അത്രയും വലിയ കമ്പനിയുടെ ചെയർമാൻ, കോടീശ്വരൻ തന്നെ കെട്ടാൻ വരിക, ഇത് സത്യമാണ് എന്ന് പോലും അവൾ ചിന്തിച്ചു. തങ്ങളുടെ ആൺമക്കളെ കൊണ്ട് കെട്ടിക്കാൻ ശ്രമിച്ച മുംബൈയിലുള്ള അയാളുടെ സുഹൃത്തുക്കളെല്ലാവരും ഇപ്പോഴത്തെ മകളുടെ ഭർത്താവിനെ അറിഞ്ഞപ്പോൾ അന്തം വിട്ടുപോയി. ഇത്രയും വലിയ കോടീശ്വരനെ നിങ്ങളുടെ മകൾക്ക് കിട്ടിയത് അല്ലെങ്കിൽ സോണി കിട്ടിയ വലിയ ഭാഗ്യമാണ്. ഈ മുംബൈ കണ്ട ഏറ്റവും വലിയ പണക്കാരനാണ് അയാൾ. ചുരുങ്ങിയ കാലം കൊണ്ട് മുംബൈയിൽ ബിസിനസ് ചെയ്ത് ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ. വിവാഹം ആഡംബരപൂർവ്വം തന്നെ നടന്നു. ആദ്യ രാത്രിയിൽ പണ്ട് തന്നെ കാമുകി തനിക്ക് നൽകിയ ആ ലെതറിന്റെ വാച്ചെടുത്ത് അയാൾ പുറത്തു വെച്ചു. ബാത്റൂമിൽ നിന്ന് ഫ്രഷായി വന്നവൾ മേശപ്പുറത്തിരിക്കുന്ന വാച്ച് ശ്രദ്ധിച്ചു. ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോഴാണ് ഷർട്ട് അഴിച്ചു നിൽക്കുന്ന തന്റെ ഭർത്താവിനെ സോന ശ്രദ്ധിച്ച്. അവന്റെ ഇടത്തെ മാറിൽ തന്റെ പേര് പച്ചകുത്തിയിരിക്കുന്നു, സോന. ഈശ്വര, ഇതെന്റെ റിജു ചേട്ടനാണോ? സ്നേഹിക്കുന്ന അവസരത്തിൽ അവനെ കൊണ്ട് താൻ ടാറ്റു ചെയ്യിപ്പിച്ച് അതേ ടാറ്റു ആ നെഞ്ചിൽ. ഇതവൻ തന്നെ, തന്റെ റിജു ചേട്ടൻ. അവൾ അവന്റെ ദേഹത്തുനിന്ന് പിന്നെ കണ്ണുകളിലേക്കും സൂക്ഷിച്ചു നോക്കി. തടി നന്നായിട്ട് കൂടിയിട്ടുണ്ട്. മുഖത്തെ ഷേപ്പ് ഇച്ചിരി മാറ്റമുണ്ട്. താടിയിലും ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. അവൾക്ക് മനസ്സിലായി ഇത് തന്റെ റിജു ചേട്ടൻ തന്നെ.
അവളുടെ അമ്പരപ്പൊക്കെ ആസ്വദിച്ച ഒരു ഇളം പുഞ്ചിരിയോടെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. അയ്യോ, ഇതെന്റെ റിജു ചേട്ടൻ തന്നെ. എന്നെ മനഃപൂർവ്വം അറിഞ്ഞിട്ട് കല്യാണം കഴിച്ചാണല്ലേ? അതും പറഞ്ഞ് അവൻ്റെ അരികിൽ പോയി ആ നെഞ്ചത്തിടിച്ച് അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ തേച്ചിട്ട് പോയി എന്നായിരിക്കും കരുതിയത് അല്ലേ? റിജു ഒന്നും മിണ്ടിയില്ല, പകരം പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുവരെ കല്യാണം കഴിക്കാണ്ടിരിക്കും. എൻ്റെ ഉള്ളിൽ റിജുവേട്ടനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീടൊക്കെ ഡാഡി വിറ്റൊഴിവാക്കിയപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ടേക്കൊരു യാത്ര ഇല്ലാതായി. അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പം ഞാൻ നിന്നെ കെട്ടാൻ പ്രാപ്തിയായി തൻ്റെ ഭാവനയുള്ളൊരു ഭർത്താവാൻ യോഗ്യതയുണ്ടോ? എന്താ റിജുവേട്ട ഈ പറയുന്നത്? അത് അങ്ങനെയൊക്കെ എൻ്റെ പൊട്ടബുദ്ധിയിൽ ചേട്ടൻ ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞല്ലേ, എന്നോട് ക്ഷമിക്ക്. അവൾ കരഞ്ഞു. നീ കരയണ്ട, നീ ആ പഴയ സംഭവം ഒന്ന് ഓർത്തെടുത്താൽ മാത്രം മതി. അത് തന്നെ നിന്റെ എല്ലാ ദുഃഖത്തിനും പരിഹാരമാവും, ചെയ്ത തെറ്റിന് പ്രായശ്ചിത്താവുകയും ചെയ്യും. ചേട്ടൻ എന്താ കരുതിയത്? ഞാൻ അതിന്ന് ഓർത്ത് കണ്ണീർ വാർക്കാറുണ്ട്. നീ എന്നെ അന്ന് ഉപേക്ഷിച്ച് തേച്ചിട്ട് പോയപ്പോൾ തളർന്നുപോയി, ഞാൻ തകർന്നുപോയി. സത്യത്തിൽ നീ എന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും നിന്നെ എനിക്ക് മറക്കാനായില്ല. എൻ്റെ മനസ്സിൽ എന്ന് ഞാൻ കൊണ്ടു നടന്നു. എവിടെയാണെങ്കിലും നിനക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അങ്ങനെ അവിടുന്ന് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റുകളായിട്ട് മുംബൈയിലെത്തി. മുംബൈയിലെത്തി ഞാൻ അവിടെ ഒരു ചെറിയ കമ്പനിയിൽ ജോലിക്ക് കയറി. ക്രമേണ എൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥതയും നൈപുണ്യം കൊണ്ട് കമ്പനി ഗ്രോത്തായി. അങ്ങനെ പടിപടിയായി കമ്പനിയുടെ ചുമതല തന്നെ ഏൽപ്പിച്ചു. എൻ്റെ കഴിവിൽ വിശ്വാസം പുലർത്തിയ ഒരുപാട് പാർട്ട്നേഴ്സിനെ സ്വന്തമായിട്ട് കമ്പനി തുടങ്ങാൻ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഞാനും സ്വന്തമായിട്ട് കമ്പനി തുടങ്ങി. പിന്നെ ഇന്ന് മുംബൈയിൽ അറിയപ്പെടുന്ന റിച്ചു സൊല്യൂഷൻ ലിമിറ്റഡ് കമ്പനിയുടെ മെയിൻ ചെയർമാൻ ഈ റിജു ആണ്. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയിൽ താമസസ്ഥലം കണ്ടുപിടിച്ചത്. എന്നെ തേച്ചിട്ട് മുംബൈക്ക് പോയ സോന ഇതുവരെ കല്യാണം ആയില്ലെന്ന സത്യം ഞാൻ അറിഞ്ഞു. ഒരുപക്ഷെ അത് നിന്റെ ദൗർഭാഗ്യമാണെങ്കിൽ അത് ഭാഗ്യമായിരിക്കും. അങ്ങനെയാണ് നിന്നെ ആ വീട്ടിൽ വന്ന് പെണ്ണുകാണ് വിവാഹം ഉറപ്പിച്ചത്. സത്യത്തിൽ എന്നെ തിരിച്ചറിയുന്നതായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ രൂപത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലും ഞാനാകെ മാറിയിരിക്കുന്നു എന്ന് നിനക്കെന്നെ മനസ്സിലായില്ലെന്നറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ റിജുവേട്ട, ഇത്രയും വലിയൊരു കമ്പനി മുതലാളി എന്നെ കെട്ടാൻ വന്നെന്നുള്ള ലോജിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ആദ്യ രാത്രി ഞാൻ റിജുവാണെന്ന് സത്യം നീ അറിയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ നീ എന്നോട് ചെയ്തതിന് നിന്നോട് പകരം വീട്ടെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പണമില്ലാത്തതിൻ്റെ പേരിൽ എന്നെ ഉപേക്ഷിച്ചു പോയ കാമുകിയെ പണത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെ വിവാഹം ചെയ്തപ്പോൾ പകരം വീട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ശരിയായിരിക്കാം, എങ്കിലും എനിക്ക് എൻ്റെ റിജുവേട്ടനെ കിട്ടിയല്ലോ. അവൾ അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അവനവളെ നെഞ്ചോട് ചേർത്ത് അണച്ചു.